അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അൽഫായിസീന ബിറിദല്ലാഹ്. അമ്മാ ബഅദ്. ബഹുമാനം നിറഞ്ഞ ഉസ്താദുമാർ, പ്രിയപ്പെട്ട സ്നേഹിതന്മാർ, ഫീ ഗാരി സൗർ, സൗർ ഗുഹയിൽ വസല ബഅസു ത്വലബ വൽ ഖാഫ, അന്വേഷകരുടെയും അടയാളങ്ങൾ നോക്കി കാര്യങ്ങൾ മനസ്സിലാക്കുന്നവരുടെയും സംഘം എത്തിച്ചേർന്നു. ഇലാ ജബലി സൗർ, സൗർ പർവ്വതത്തിലേക്ക് എത്തിച്ചേർന്നു. ഹത്താ ത്വലഉ ഫൗഖഹു, അങ്ങനെ അവർ സൗർ പർവ്വതത്തിൻ്റെ മുകളിൽ കയറി. ഫഹുനാലിക അസ്ഫഖ അബൂബക്കർ റളിയല്ലാഹു അൻഹു, അവിടെ വെച്ച് അബൂബക്കർ റളിയല്ലാഹു അൻഹു, അബൂബക്കർ റളിയല്ലാഹു അൻഹുവിന് സഹതാപം തോന്നി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് സഹതാപം തോന്നി. ഫഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അപ്പോൾ അള്ളാഹുവിൻ്റെ റസൂല് പറഞ്ഞു, ലാ തഹ്സൻ ഇന്നല്ലാഹ മഅന, നിങ്ങൾ ദുഃഖിക്കേണ്ടതില്ല, നിശ്ചയം അള്ളാഹു നമ്മോടൊപ്പമുണ്ട്. വഖാല അബൂബക്കർ റളിയല്ലാഹു അൻഹു, അബൂബക്കർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ലൗ അന്ന അഹദഹും യൻളുറു ഇലാ ഖദമൈഹി, അവരിൽ ഒരാൾ അവൻ്റെ കാൽപാദത്തിലേക്ക് നോക്കുകയാണെങ്കിൽ ല അബ്സറന, അവൻ നമ്മളെ കാണും. തഹ്ത ഖദമൈഹി, അവൻ്റെ കാൽപാദത്തിൻ്റെ ചുവട്ടിലായിട്ട് അവന് ഞങ്ങളെ കാണാൻ സാധിക്കും. ഫഖാല നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം, അപ്പോൾ അള്ളാഹുവിൻ്റെ റസൂല് പറഞ്ഞു, യാ അബാബക്കർ, ഓ അബൂബക്കർ, മാ ലന്നുക ബിസ്നൈൻ അല്ലാഹു ബിസ്നൈനി അല്ലാഹു സാലിസുഹുമ, അബൂബക്കറെ നീ എന്താണ് വിചാരിക്കുന്നത്? ബിസ്നൈനി അല്ലാഹു സാലിസുഹുമ, അള്ളാഹു മൂന്നാമനായിട്ടുള്ള രണ്ടാളുകളെക്കുറിച്ച് നീ എന്താണ് വിചാരിക്കുന്നത് അബൂബക്കറെ എന്ന് പറഞ്ഞ് അബൂബക്കർ റളിയല്ലാഹു അൻഹുവിനെ സമാധാനിപ്പിച്ചു. അബൂബക്കർ റളിയല്ലാഹു അൻഹുവിന് സ്വന്തം കാര്യത്തിലുള്ള ബേജാറല്ല, റസൂലുള്ളാഹി തങ്ങളുടെ കാര്യത്തിലുള്ള സങ്കടമാണ്, ദുഃഖമാണ്. വഖദ് മറൽ ഖാഫ ബിൽ ഗാർ, ഈ അന്വേഷക സംഘം, ഈ അടയാളങ്ങൾ നോക്കി കാര്യങ്ങൾ വിലയിരുത്തുന്ന സംഘം, അവർ ഗുഹാമുഖത്തിൻ്റെ അരികെ നടന്നു. വലാക്കിന്നല്ലാഹ സറഫഹും അൻ റസൂലിഹി വസ്വാഹിബിഹി, വലാക്കിന്നല്ലാഹ സറഫഹും, പക്ഷേ അല്ലാഹു തആല അവരെ തിരിച്ചു കളഞ്ഞു. അൻ റസൂലിഹി വസ്വാഹിബിഹി, അള്ളാഹുവിൻ്റെ റസൂലിൽ നിന്നും ആ റസൂലിൻ്റെ കൂട്ടുകാരനിൽ നിന്നും അള്ളാഹു അവരെ തിരിച്ചു കളഞ്ഞു. ഫഇന്നഹും ഖദ് റഅൗ, തിരിച്ചു കളയാനുള്ള കാരണം നിശ്ചയം അവർ കണ്ടു. അങ്കബൂത്തൻ, എട്ടുകാലിയെ കണ്ടു. ഖദ് നസജത് ബിബാബിഹി, അത് ഗുഹാമുഖത്ത് വല നെയ്തതായിട്ട് നെയ്തിരിക്കുന്നു. വഹമാമത്തേനി, രണ്ട് മാടപ്രാക്കളെയും അവർ കണ്ടു. ഖദ് അശശത്ത വ ബാലത്ത ബി ഫമിഹി, ആ രണ്ട് മേടപ്രാക്കൾ കൂടുണ്ടാക്കുകയും ഗുഹാമുഖത്ത് മുട്ടയിട്ട് വെക്കുകയും ചെയ്തിരിക്കുന്നു. അങ്ങനെ ഫൻസറഫു, അവർ പിരിഞ്ഞുപോയി. ഖായിലീൻ, പറഞ്ഞുകൊണ്ട്, മാ ബിഹാദൽ ഗാരി മിൻ അഹദ്, ഈ ഗുഹയിൽ ഒരാളും ഇല്ല. മാ ബിഹാദൽ ഗാരി മിൻ അഹദിൻ, ഈ ഗുഹയിൽ ഒരാളും തന്നെ ഇല്ല. ഹത്താ ഖാല ഉമയ്യത്ത് ബിൻ ഖലഫ്, എത്രത്തോളം ഉമയ്യത്ത് ബിൻ ഖലഫ് പറയുകയുണ്ടായി, മാ അറബുക്കും ഇലൽ ഗാർ, നിങ്ങൾക്കെന്താണ് ഈ ഗുഹയിൽ ആവശ്യമുള്ളത്? ഇന്ന ഫീഹി, നിശ്ചയം ഈ ഗുഹയിലുണ്ടല്ലോ, ല അങ്കബൂത്തൻ അഖ്ദമു മിൻ മീലാദി മുഹമ്മദിൻ മുഹമ്മദിൻ്റെ ജനനത്തിനേക്കാൾ പഴക്കമുള്ള എട്ടുകാലിയാണ് ഈ ഗുഹയിലുള്ളത്. പിന്നെ നിങ്ങൾക്കെന്താണ് ഈ ഗുഹയിൽ ആവശ്യം എന്ന് വരെ ഉമയ്യത്ത് ബിൻ ഖലഫ് ചോദിക്കുകയുണ്ടായി. ഖാല അല്ലാഹു തആല, ഈ വിഷയത്തെ സംബന്ധിച്ച് അല്ലാഹു തആല പറഞ്ഞു, ഇല്ലാ തൻസുറൂഹ്, നിങ്ങൾ ആ റസൂലിനെ സഹായിക്കുന്നില്ലെങ്കിൽ പോലും ആ റസൂലിന് പ്രശ്നമില്ല. കാരണം ഫഖദ് നസറഹുല്ലാഹ്, ആ റസൂലിനെ അള്ളാഹു സഹായിച്ചിരിക്കുന്നു. ഇത് അഖ്റജഹുല്ലദീന കഫറൂ, അവിശ്വാസികൾ ആ റസൂലിനെ പുറപ്പെടുവിച്ച സന്ദർഭം, സാനിയ സ്നൈൻ, രണ്ടിലൊരാളായിട്ട് പുറപ്പെടുവിച്ച സന്ദർഭത്തിൽ ആ റസൂലിനെ അള്ളാഹുത്തല സഹായിച്ചിരിക്കുന്നു. ആ സമയത്ത് മൂന്നാമനായിട്ട് വേറെ ഒരാളുമില്ല. ആ സമയത്ത് അള്ളാഹുത്താല ആ റസൂലിനെ സഹായിച്ചിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങൾ സഹായിച്ചിട്ടില്ലെങ്കിലും ആ റസൂല് സഹായം ലഭിക്കാതെ കുടുങ്ങുകയില്ല. അതായത് ഇത് ഹുമാ ഫിൽ ഗാർ, അവർ രണ്ടുപേരും ഗുഹയിലായ സന്ദർഭത്തിൽ ആ റസൂലിനെ അള്ളാഹു സഹായിച്ചിരിക്കുന്നു. ഇത് യഖൂലു ലി സാഹിബിഹി ലാ തഹ്സൻ ഇന്നല്ലാഹ മഅന, ആ റസൂല് തൻ്റെ കൂട്ടുകാരനോട് പറഞ്ഞ സന്ദർഭം, ലാ തഹ്സൻ ഇന്നല്ലാഹ മഅന, നിങ്ങളൊരിക്കലും ദുഃഖിക്കേണ്ടതില്ല, നിശ്ചയം അള്ളാഹു നമ്മളോടൊപ്പമുണ്ട് എന്ന് ആ റസൂല് തൻ്റെ കൂട്ടുകാരനോട് പറഞ്ഞ സന്ദർഭം അള്ളാഹു ആ റസൂലിനെ സഹായിച്ചിരിക്കുന്നു. അൻസലല്ലാഹു സക്കീനത്തഹു, അപ്പോൾ അള്ളാഹു തആല അവൻ്റെ ശാന്തി ഇറക്കിക്കൊടുത്തു, സമാധാനം ഇറക്കിക്കൊടുത്തു അലൈഹി, ആ റസൂലിൻ്റെ മേൽ. മാത്രവുമല്ല വഅയ്യദഹു ബിജുനൂദിൻ, ആ റസൂലിനെ അള്ളാഹു ശക്തി നൽകി, ബിജുനൂദിൻ ലം തറൗഹ, നിങ്ങൾക്ക് കാണാൻ സാധിക്കാത്ത സൈന്യങ്ങളെ കൊണ്ട്.
വജഅല, നിങ്ങൾ കാണാത്ത സൈന്യങ്ങളെ കൊണ്ട്, വജഅല കലിമത്തല്ലദീന കഫറു അസ്സുഫ്ല, അവിശ്വാസികളുടെ വാക്കിനെ അവൻ തരം താന്നതാക്കുകയും ചെയ്തു. വകലിമത്തുല്ലാഹി ഹിയൽ ഉല്യ, അള്ളാഹുവിൻ്റെ വാചകത്തെ എന്നെന്നും മേലെയുള്ളതാക്കുകയും ചെയ്തു. വല്ലാഹു അസീസുൻ ഹക്കീം, അള്ളാഹു തആല പ്രതാപശാലിയും യുക്തിമാനുമാകുന്നു എന്ന് ഈ വിഷയത്തെ സൂചിപ്പിച്ചുകൊണ്ട് അള്ളാഹു തആല പരിശുദ്ധമായ ഖുർആനിൽ പറഞ്ഞു. കാന ബിൽ ഗാരി യഅലമാനി അഖ്ബാറ മക്ക, ഈ രണ്ടാളുകൾ ആ ഗുഹയിൽ വെച്ച് മക്കയിലെ വർത്തമാനങ്ങളൊക്കെ അറിയുന്നവരായിരുന്നു. വയശ്റബാനിൽ അൽബാൻ, ഈ രണ്ടാളുകൾ പാല് കുടിക്കുന്നവരുമായിരുന്നു. വയൽക്കുലാനി ത്വആമ, ഭക്ഷണം കഴിക്കുന്നവരുമായിരുന്നു. ഫഖദ് കാന ദബ്ബറൽ ഉമൂറ അഹ്സന തദ്ബീർ, ഇവ രണ്ടുപേരും കാര്യങ്ങളൊക്കെ നല്ല രൂപത്തിൽ നിയന്ത്രിച്ചു കൊണ്ടിരുന്നു. കമാ കാന കതവക്കല അലല്ലാഹി ഹഖ തവക്കീൽ, പ്രകാരം തന്നെ അള്ളാഹുവിൻ്റെ മേൽ ഭരമേൽപ്പിക്കേണ്ടത് പ്രകാരം ഭരമേൽപ്പിക്കുകയും ചെയ്തു. ഫക്കാന അബൂബക്കർ റളിയല്ലാഹു അൻഹു ഖദ് അമറ ഇബ്നഹു അബ്ദുള്ള, തൻ്റെ മകൻ അബ്ദുള്ളയോട് കൽപ്പിച്ചിട്ടുണ്ടായിരുന്നു, അൻ യതസമ്മഅ അൽ അഖ്ബാറ ബി മക്ക നഹാറൻ, പകൽ സമയത്ത് മക്കയിലുള്ള വർത്തമാനങ്ങളൊക്കെ കേൾക്കുകയും ഫയതീഹിമ ബിഹ, അങ്ങനെ ആ വർത്തമാനങ്ങൾ ഇവർക്ക് എത്തിക്കുകയും ചെയ്യണം. ഹീനഖ്തലത്തൽ ലലാം, ഇരുട്ട് പകലുമായിട്ട് കൂടിക്കലരുന്ന സമയത്ത്, ഇരുട്ട് തുടങ്ങുന്ന സന്ദർഭത്തിൽ ആ വർത്തമാനങ്ങൾ ഇവർക്ക് എത്തിച്ചു കൊടുക്കുകയും ചെയ്യണമെന്ന് നേരത്തെ അബൂബക്കർ റളിയല്ലാഹു അൻഹു തൻ്റെ മകനോട് കൽപ്പിച്ചിട്ടുണ്ടായിരുന്നു. അമറ മൗലാഹു ആമിർ ബിൻ ഫുഹൈറ, തൻ്റെ മൗല അടിമ ആമിർ ബിൻ ഫുഹൈറയോട് അബൂബക്കർ റളിയല്ലാഹു അൻഹു കൽപ്പിച്ചിട്ടുണ്ടായിരുന്നു, അയ്യർ ആ ഗനമുഹു ഫി റുയാനി അഹ്ലി മക്ക, മക്കക്കാരുടെ ഇടയന്മാരോടൊപ്പം ആടിനെ മേയ്ക്കാനും കൽപ്പിച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് സുമ്മ യഅ്തിയഹുമ ബിഹ, ആ ആടിനെയുമായിട്ട് ഇവരെ സമീപിക്കണം. ഹീന തദ്ഹബു സാഅത്തു മിനൽ ഇശാ, ഇശായിൽ നിന്നുള്ള ഇശായിൻ്റെ സമയം കഴിഞ്ഞു കിടക്കുന്ന സമയത്ത് ഇവരെ സമീപിക്കണമെന്നും നേരത്തെ അബൂബക്കർ റളിയല്ലാഹു അൻഹു കൽപ്പിച്ചിട്ടുണ്ടായിരുന്നു. വക്കാനത്ത് അസ്മാഉ ബിന്തു അബീ ബക്കരിൻ തഅ്തീഹിമ ഇദാ അംസത്ത്, വൈകുന്നേര സമയമാകുമ്പോൾ അബൂബക്കർ റളിയല്ലാഹുവിൻ്റെ മകൾ അസ്മാഉ റളിയല്ലാഹു അൻഹ ഇവരെ സമീപിക്കാറുണ്ടായിരുന്നു ബിത്വാമി, ഭക്ഷണവുമായിട്ട്. ഫൈദാ ഗദാ അബ്ദുല്ലാഹി ഇലാ മക്ക, അബൂബക്കർ റളിയല്ലാഹുവിൻ്റെ മകൻ അബ്ദുള്ള മക്കയിലേക്ക് രാവിലെ പുറപ്പെട്ടാൽ തബിയഹു ആമിറുൻ, തൻ്റെ അടിമയായ ആമിർ ബിൻ ഫുഹൈറ, അബൂബക്കർ റളിയല്ലാഹുവിൻ്റെ അടിമയായ ആമിർ ബിൻ ഫുഹൈറ അദ്ദേഹത്തെ അബ്ദുള്ളനെ പിന്തുടരും. ബിഗനമിഹി, തൻ്റെ ആടുകളുമായിട്ട് പിന്തുടരും. എന്തിനു വേണ്ടി? ലിയുഅഫിയ ആസാർ അൽ അഖ്ദാം, കാൽപ്പാടുകളെ മായ്ച്ചു കളയാൻ വേണ്ടിയിട്ട്, നടന്ന അടയാളങ്ങളെ മായ്ച്ചു കളയാൻ വേണ്ടിയിട്ട് തൻ്റെ പിറകിൽ, അബ്ദുള്ളയുടെ പിറകിൽ ആടുകളെയുമായിട്ട് പിന്തുടരുമായിരുന്നു. വക്കാന ആമിറുൻ, ആമിറായിരുന്നു, അമീനൻ വിശ്വസ്തനായിരുന്നു, സത്യസന്ധനായിരുന്നു, മുക്തമിനൻ വിശ്വസ്തനുമായിരുന്നു, ഹസൻ അൽ ഇസ്ലാം നല്ല അനുസരണ ഉള്ള ആളുമായിരുന്നു, നല്ല അനുസരണയുള്ള ആളുമായിരുന്നു. ഇത്രയും പറഞ്ഞ് ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിപ്പിക്കുന്നു. വാഹിർ ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.